വ്ളോഗിങ്ങിലൂടെ നിരവധി ആരാധകരെ നേടിയെടുത്ത പ്രശസ്ത യൂട്യൂബർ ജെസിയ ആഷിഖ് വിടവാങ്ങി. ഏറെ സങ്കടത്തിലാഴ്ത്തിയ വിയോഗമായിരുന്നു ജെസിയുടേത്. ക്യാൻസർ എന്ന മഹാരോഗത്തോട് ഏറെ പോരാടി ഒടുവിൽ ജെസിയ യാത്രയായി. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ആദരാഞ്ജലികൾ നേർന്ന് എത്തുന്നത്. ക്യാൻസർ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്നു ജെസിയ. ബ്ലഡ് ക്യാൻസറായി ജെസിയയുടെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ഇൻഫെക്ഷൻ ആവുകയും ആയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആസ്റ്റർ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു ജെസിയ. നമ്മെയെല്ലാം സങ്കടത്തിൽ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നു. ജനാസ ഇന്ന് രാവിലെ തൂതപ്പാറൽ മണലായിലുള്ള ആഷിഖിന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ 9 മണിക്ക് ജനാസ നമസ്കാരം പാറൽ മഹല്ല് ജുമാ മസ്ജിദിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഇങ്ങനെയായിരുന്നു ജസിയ ആഷിഖ് എന്ന യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞത്. ജീവിക്കാൻ വളരെ ഏറെ കഷ്ടപ്പെട്ട് വളർന്ന കുട്ടി. കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങൾ ആകുന്നുള്ളൂ. ഒരുമിച്ച് ജീവിച്ച് കൊതി തീരും മുൻപേ വിധിയുടെ രൂപത്തിൽ ക്യാൻസർ എന്ന മഹാരോഗം പിടിപെട്ടു. ഒരുപാട് വേദനകൾ സഹിച്ചു. നിരവധി ചികിത്സകൾക്ക് ശേഷമാണ് വേദനകൾ ഇല്ലാത്ത ലോകത്തേക്ക് ജെസിയ പോയത്. കണ്ണു നിറയാതെ ഒരാൾക്കും ജെസിയയുടെ ക്യാൻസറിനോടുള്ള പോരാട്ടകഥ കാണാനാകില്ല.